ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ പ്ലാനിൽ ഒരു മാറ്റവും ഇല്ല, കുറച്ച് റീ അറേഞ്ച്മെന്റ് മാത്രം. ഇന്ന് എനിക്ക് കുറച്ച് മാപ്പ് ഉണ്ടാക്കണം. ഒരു സൈഡിൽ ഈ ഒരു ഐലൻഡിന്റെ മാപ്പ് വെക്കാനും വേറൊരു സൈഡിൽ ഈ നിൽക്കുന്ന ടീറക്സിന്റെ ഒരു ഫോട്ടോ വെക്കാനും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. കുറച്ച് എപ്പിസോഡിന് മുമ്പ് നമ്മളിതാ ഈ ഒരു സൈഡിൽ ഈ ഒരു മാപ്പ് വെച്ചിട്ട് കുറച്ച് ഈ ഒരു ആർട്ട് ഉണ്ടാക്കി എന്റെ ഈ ഒരു വേൾഡിനകത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു സൈൻ ബോർഡ് മാത്രമല്ല, എന്റെ വീട്ടിലും എന്റെ ഒരു ഫോട്ടോ ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കിന്ന് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് എന്റെ ഈ ഒരു ഡോമിനകത്ത് ഒരു ടീറക്സിന്റെ ഫോട്ടോ കൊണ്ട് വെക്കണം. അത് മാത്രമല്ല, എനിക്ക് ഈ ഒരു ഐലൻഡിന്റെ കംപ്ലീറ്റ് മാപ്പ് എടുത്തിട്ട് അതും കൂടി എനിക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ ഇതുവരെ ചെയ്ത പ്ലാനിൽ ഒരു വ്യത്യാസവുമില്ല. പക്ഷേ ഞാനിവിടെ വയ്ക്കുന്നെന്ന് പറഞ്ഞ ഓരോ ബിൽഡ് ചെയ്ത് വയ്ക്കുന്ന ആ ഒരു പൊസിഷൻ മാത്രം ഞാൻ കുറച്ചൊന്ന് മാറ്റിയിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മളിതാ ഇതിനകത്തോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ഇതിന്റെ ഈ ഒരു വലത് സൈഡിൽ ആ ഒരു റിസപ്ഷൻ വയ്ക്കാന്നാണ്. അതിപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇതേ വഴി നമ്മളിങ്ങനെ കയറി വന്നിട്ട് ദാ ഈ ഒരു സൈഡ് ഇവിടെ ആയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു ഞാൻ. അത് മാറ്റിയിട്ട് ഞാൻ ഇവിടെ ആ ഒരു മാപ്പ് വയ്ക്കാൻ പോകുന്നത്. അതാകുമ്പോൾ അവിടെ നിന്ന് കയറിയിട്ട് ആൾക്കാർ നേരെ ഇതുവഴി വരുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഐലൻഡിലോട്ട് പോകുന്ന വഴി തന്നെ ആ ഒരു ഐലൻഡിന്റെ ഒരു മാപ്പ് ഇവിടെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതിവിടെ കാണാൻ കറക്റ്റ് ആയിരിക്കും. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡിൽ ദാ ഇവിടെ ആയിട്ട് എനിക്ക് ഈ ഒരു ടീറക്സിന്റെ ഫോട്ടോയും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള നാല് പണിയും ഒരുമിച്ചൊരു ഒറ്റ എപ്പിസോഡിനകത്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതായിരുന്നു ഞാൻ. പക്ഷേ ഇത് ഇത്തിരി പണിയുണ്ട്, ആ ഒരു മാപ്പ് ആർട്ട് ചെയ്യാനും പിന്നെ ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് മാപ്പിലാക്കി ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാനും. ഓക്കെ, ആദ്യത്തെ കാര്യം ആദ്യം ഇത് വെക്കേണ്ട ആ ഒരു പ്ലാറ്റ്ഫോം ഞാൻ അതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതിനകത്ത് ഞാൻ എന്തോന്നും ബിൽഡ് ചെയ്താലും അത് കംപ്ലീറ്റ് ഞാൻ ബിൽഡ് ചെയ്യാൻ പോകുന്നത് ആ ഒരു കോച്ച് ബ്ലോക്ക് വെച്ചിട്ടായിരിക്കും. എന്നാലേ ഞാൻ ഇതുവരെ അതിനകത്ത് ചെയ്ത ആ ഒരു ബിൽഡിന്റെ കൂടെ തന്നെ ഇപ്പൊ ചെയ്യുന്ന ഈ ഒരു ബിൽഡും മാച്ച് ആയിട്ട് പോവുള്ളൂ. അപ്പൊ അതിനുവേണ്ടി കുറച്ച് ആ ഒരു കോച്ച് ബ്ലോക്ക് ആ ഒരു വില്ലേജർ മണ്ടന്മാരെ കയ്യിൽ നിന്ന് എനിക്ക് വാങ്ങേണ്ടി വരും. അത് ഞാനൊന്ന് വാങ്ങിക്കോട്ടെ. അയ്യോ, എന്റെ എമറൽഡ് പെട്ടിക്കകത്തുള്ള എമറൽഡ് എല്ലാം തീർന്നു പോയല്ലേ. ആ അപ്പൊ എപ്പിസോഡിന്റെ തുടക്കത്തിലുള്ള ജോലി കുറച്ചൊന്ന് മാറി എനിക്ക് എന്റെ റെയ്ഡ് ഫാർമിൽ പോകണം. അങ്ങോട്ട് പോയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് AFK നിൽക്കാം. ആ പിന്നെ ബൈ the by, എനിക്ക് വേറെ ഐഡിയ കൂടെ കിട്ടിയിട്ടുണ്ട്. എനിക്കറിയാം ഞാൻ ഒരുപാട് ഐഡിയ പറയുന്നുണ്ട്, പക്ഷേ ഇവിടെ ബിൽഡ് മാത്രം നടക്കുന്നില്ല. എന്നാലും ഇതെനിക്ക് നിങ്ങളടുത്ത് പറയണം. ഈ ഒരു സൈഡിൽ ഞാനൊരു ഷിപ്പ് ഉണ്ടാക്കി വെക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. ആ ഒരു ഷിപ്പിനകത്തായിരിക്കും ഇങ്ങോട്ട് വരേണ്ട ആ ഒരു പോർട്ടല് ഞാൻ സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നത്. അതെന്നാ നൈസ് ആയിരിക്കും. ഞാൻ നെതർ വഴി എപ്പോഴെല്ലാം ഇങ്ങോട്ട് വരുന്ന അപ്പോഴെല്ലാം ഒരു ടൂറിസ്റ്റിനെ പോലെ ഞാൻ ആ ഒരു ഷിപ്പിൽ നിന്ന് ഇറങ്ങി വരും. അങ്ങനെ ഇറങ്ങി വന്നിട്ട് എന്റെ ഈ ഒരു ബിൽഡ് മുഴുവനും എനിക്ക് ചുറ്റിക്കറങ്ങി കാണാൻ പറ്റും. അത് നൈസ് ആയിരിക്കും. ഓക്കെ, ഇനി നേരെ നെതറിലോട്ട് പോയിട്ട് അതുവഴി എന്റെ റെയ്ഡ് ഫാമിലോട്ടൊന്ന് പോവാം. ഇനി കുറച്ച് നേരത്തെ ജോലി അവിടെയാണ്. ഇവിടെ എന്തെങ്കിലും ഉണ്ട്? അതാ ഇവിടെ എത്ര എമറൽഡ് ഉണ്ടായിരുന്നു? ആ എന്നാ ഇത് വർക്ക് ചെയ്യിപ്പിക്കണ്ട, നമ്മുടെ ആവശ്യത്തിന് ഇത്ര എമറൽഡ് തന്നെ മതി ഇന്നത്തെ ആവശ്യത്തിന്. ഇനി ആവശ്യം വരുന്നുണ്ടെങ്കിൽ ഞാൻ ചെന്ന് അവിടെ AFK നിന്നോളാം. ഇനി ഈ ഒരു എമറൽഡ് വെച്ചിട്ട് ഞാൻ ഇവന്മാരുടെ കയ്യിൽ നിന്ന് കുറച്ച് ഈ ഒരു കോച്ച് ബ്ലോക്ക് ഒന്ന് വാങ്ങിക്കോട്ടെ. ഇതാ വരുന്നത്, ഒരുപാട് കോച്ച് ബ്ലോക്ക് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇനി ഇതിൽ കുറച്ചെടുത്തിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് വാങ്ങണം, പിന്നെ കുറച്ചെടുത്തിട്ട് ഈ ഒരു സ്ലാബ് വാങ്ങണം. ആ ഒരു ബിൽഡെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഞാൻ ആൾറെഡി ഈ ഒരു ഐലൻഡിന്റെ ഒരു കോപ്പി എടുത്തിട്ടുണ്ടായിരുന്നു എന്റെ വീട്ടിലിരിക്കുന്ന ആ ഒരു മാപ്പ് റൂമിനകത്ത്. ആ അതിനകത്ത് ഞാൻ നോക്കിയോട്ടെ എത്ര മാപ്പ് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ഐലൻഡ് മുഴുവനും അവിടെ വരച്ച് വെച്ചിട്ടുള്ളതെന്ന്. ഇതിനകത്ത് ഇതായിരിക്കുന്നത് ഇത് മുഴുവനും എത്ര മാപ്പ് ഉണ്ട്? ഒന്ന്, അയ്യോ രണ്ട്, എല്ലാം കൂടി ഒരു 4 മാപ്പ് വരും. ഈ ഒരു സൈഡ് നോക്കണ്ട, ഇത് വേറെ ഐലൻഡ് ആണ്. നാലും ഇല്ല സത്യം പറഞ്ഞാൽ, മൂന്നെണ്ണമാണ്. എന്നാലും നാലെണ്ണം എനിക്ക് എടുക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ നമുക്ക് 4 ബ്ലോക്ക് വലുപ്പത്തിൽ ഒരു ഡിസ്പ്ലേ ഉണ്ടാക്കേണ്ടി വരും. ഞാൻ വിചാരിച്ച അത്ര അത് വലുതായില്ല, എന്നാലും കുഴപ്പമില്ല. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം. ആ ഒരു ഡൈനോസറിന്റെ ഫോട്ടോ വയ്ക്കുമ്പോഴും നമുക്ക് ഒരൊറ്റ ഫോട്ടോനെ 4 മാപ്പ് ആക്കിയിട്ട് അങ്ങനെ വെക്കാം, പിന്നല്ലാതെ. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡിൽ ഈ ഒരു ഐലൻഡിന്റെ മാപ്പ് അത് ഏതാണ്ട് ഇതിന്റെ നടുക്ക് തന്നെ ഇരിക്കുകയും വേണം. ഇവിടെ വെച്ചാലേ അത് കുഴപ്പമില്ല. അടുത്ത ബ്ലോക്ക് ഇതാ ഇവിടെ. ഇത് വെച്ചിട്ട് തന്നെ ഇതിന്റെ ഹൈറ്റ് കുറച്ചൊന്ന് കൂട്ടിയിട്ട് ഇതിന്റെ മേളിൽ വെക്കണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്ക് സൈഡ് എംറ്റി ആയി പോകും. മതിലിലോട്ട് ചേർത്ത് വെച്ചാലേ അങ്ങനെ എന്തെങ്കിലും വെക്കാം. അതാകുമ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ആൾക്കാർക്ക് അതിനെ നോക്കാനും പറ്റും. അപ്പൊ ഇങ്ങോട്ടിരുന്നോട്ട്. അത് തന്നെ ഇവിടെ നിന്ന് നേരെ മേളിലോട്ട് ഇങ്ങനെ തന്നെ പോരെ. കുറച്ചൊന്ന് ഇതിനെ ഡെക്കറേറ്റ് ചെയ്തെടുത്താൽ മതി. ഇതിന് ചുറ്റിനും കുറച്ച് ബ്ലോക്കെല്ലാം വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലൊന്ന് ആക്കി എടുത്താൽ മതി. ഇതിനകത്ത് നമുക്ക് ആ ഒരു മാപ്പ് വയ്ക്കാം. ഇനി ഇതിന്റെ മേളിലോട്ട് കയറിയിട്ട് ഒരു ഗോപുരം പോലെ ഇവിടെ ദാ ഇങ്ങനെ ഇരുന്നോട്ട്. ഇത് തന്നെ മതി. 2 സ്ലാബ് ദാ ഇവിടെ. അപ്പൊ ദാ ഈ ഒരു 4 ബ്ലോക്കിനകത്ത് ഈ ഒരു ഐലൻഡിന്റെ കംപ്ലീറ്റ് മാപ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. എന്റെ പേര് Sudhy. അപ്പോൾ ഇതേപോലെ തന്നെ എനിക്കിതാ ഈ ഒരു സൈഡിലും ഈ ഒരു സ്ട്രക്ചർ ഒന്ന് ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് ഇതേ 4 ബ്ലോക്കിനകത്ത് എനിക്ക് ഈ ഒരു ടീറക്സിന്റെ ഒരു ഫോട്ടോയും വെക്കണം. അത് തന്നെ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കാർപ്പറ്റ് ഇതാ ഇങ്ങോട്ടും വിരിച്ചിടാം. ആൾക്കാരെല്ലാം വന്നിട്ട് ഈ ഒരു മാപ്പ് നോക്കുന്ന പോലെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അത് തന്നെ ആ ഒരു 6% കൊണ്ട് വന്നിട്ട് അതും നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. തലച്ചോറ് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഇരുന്നാൽ പോരെ. അടുത്തത് അത് തന്നെ അവിടെ ഇരുന്നാൽ മതി. 2 സ്റ്റെയർ കേസ് ഇതാ ഇങ്ങനെ. ഓക്കെ, അങ്ങനെ ഈ ഒരു ഡിസൈനിൽ തന്നെ ഞാനിവിടെ 2 ബോർഡ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണം ഈ ഒരു ഫോട്ടോ തൂക്കി ഇടേണ്ടത്. അത് തന്നെ. അപ്പോൾ നമുക്ക് ടോട്ടൽ 6 മാപ്പ് വേണം. അത് ഞാൻ ഇപ്പൊ തന്നെ ഒന്ന് പോയി ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാം. എന്നിട്ട് ബാക്കി ജോലി ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. 6 മാപ്പും വേണം, 6 ഐറ്റം ഫ്രെയിമും വേണം. ഈ ഒരു ഗ്ലോ ഐറ്റം ഫ്രെയിം തന്നെ വേണം. അതിന്റെ കാര്യം മറന്നു പോകരുത്. അത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഐറ്റം ഫ്രെയിമായി. ഇനി എനിക്ക് ആ ഒരു മാപ്പ് വേണം. അതും കറക്റ്റ് 8 എണ്ണം വേണം. ഓക്കെ, അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. 8 മാപ്പ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോയിട്ട് നമുക്ക് ആദ്യം ഈ ഒരു ഐലൻഡിന്റെ മാപ്പ് എടുത്ത് അതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് നമുക്ക് ആ ഒരു ടീറക്സിന്റെ ഫോട്ടോ ഒപ്പിക്കാം. അപ്പോൾ ഐലൻഡിൻ്റെതായ ഈ ഒരു സൈഡിലോട്ട് വന്നിട്ട് ഞാൻ ഈ ഒരു മാപ്പ് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതാ വന്നിട്ടുണ്ട്. ഇതെന്റെ ഓഫ് ഹാൻഡിൽ പിടിച്ചിട്ട് ഇത് ഞാൻ കംപ്ലീറ്റ് ഒന്ന് വരച്ചോട്ടെ. ഇതിനകത്ത് എല്ലാ സൈഡും ഇതിനകത്തോട്ട് തന്നെ വരണം. ഇത് ഇപ്പോഴത്തേക്ക് ഞാൻ ഇതിനകത്തോട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. ഈ ഒരു ബിൽഡിന്റെ പണിയെല്ലാം തീർന്നിട്ട് നമുക്കിതിനെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് അടുത്ത മാപ്പ് അതും ഞാനിതാ വരച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് മേളിലോട്ട് അടുത്ത മാപ്പ് അതും ഞാൻ ഇതാ വരച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് അടുത്ത മാപ്പ് അതും ഞാൻ വരച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ എല്ലാം ഇവിടെ കിട്ടാനുള്ളതാണ്, ഈ ഒരു ഡോം ഉൾപ്പെടെ എല്ലാം. ഇനി ഇതും കൊണ്ട് നേരെ താഴോട്ട് വന്നിട്ട് ഈ ഒരു ഐലൻഡിന്റെ മാപ്പ് നമുക്കിതാ ഇങ്ങോട്ട് വയ്ക്കണം. ആദ്യം ഈ ഒരു ഗ്ലോ ഐറ്റം ഫ്രെയിം എടുത്തിട്ട് 4 എണ്ണം ദാ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കണം. ഓരോന്നോരോന്നായിട്ട് ഇത് ഇവിടെ പ്ലേസ് ചെയ്ത് വെക്കാം. ഒന്ന് ദാ ഇവിടെ വരും, ഇത് ദാ ഇവിടെ, ഇത് ഇവിടെ, ഇത് ഇവിടെ. ഓക്കെ, ഇനി ഒരുപാട് ഇവിടെ സ്പേസ് ഉണ്ട്, ഫ്രീ സ്പേസ്. അതിനകത്തല്ല നമുക്ക് ഒരുപാട് ബിൽഡ് ഇനി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അത് നമുക്കത് സെറ്റ് ചെയ്യാം. ഇനി അടുത്തുണ്ടാക്കുന്ന 4 മാപ്പാണ് നമ്മുടെ ഈ ഒരു ടീറക്സിന്റെ മാപ്പ്. ഇത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഈ ഒരു മാപ്പ് ഉണ്ടാക്കാൻ വേണം, ഗെയിമിന്റെ ഫയൽസിലോട്ട് പോയിട്ട് അതിനെ ഒന്ന് റീപ്ലേസ് ചെയ്ത് വെക്കാൻ വേണം. ഈ ഒരു മാപ്പിന്റെ ഐഡിയ എല്ലാം നോക്കിയിട്ട്. അപ്പൊ ഞാൻ ആദ്യം ഈ ഒരു മാപ്പ് ഒന്ന് ക്രിയേറ്റ് ചെയ്തോട്ടോ. ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട് പറന്ന് വന്നിട്ട് ക്രിയേറ്റ് ചെയ്യാം. 1 2 3 പിന്നെ 4. ഓക്കെ, അത് 4 എണ്ണം ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ID നോക്കണം. എന്നിട്ട് കുറച്ച് എഡിറ്റിംഗ് ജോലിയെല്ലാം ചെയ്തിട്ട് ഒരു ടീറക്സിന്റെ ഫോട്ടോനെ 4 പീസാക്കി ഈ 4 എണ്ണത്തിനകത്തും നമുക്കൊന്ന് ആഡ് ചെയ്ത് വെക്കണം. അപ്പൊ ഇതിന്റെ ID നോക്കുമ്പോൾ 134, 35, 36, 37 ഇത്രയും മാപ്പുണ്ട് നമുക്ക്. അപ്പൊ ഇനി സുധീരണേ ഒരു ടീറക്സിന്റെ ഫോട്ടോ ഒന്ന് കണ്ടുപിടിച്ചിട്ട് അതൊന്ന് എഡിറ്റ് ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, ഇതാണ് സുധീരണൻ തെരഞ്ഞെടുത്ത ടീറക്സിന്റെ ഫോട്ടോ. ഇതിന്റെ നടുക്കായിട്ട് ഞാൻ വരയിട്ടിട്ട് ഇതിനെ 4 പീസ് ആക്കിയിട്ടുണ്ട്. 1 2 3 4. ഇനി ഈ 4 പീസിനെയും 4 മാപ്പ് ആർട്ടാക്കണം. ഞാൻ ഇനി അതിൻ്റെ ജോലി നോക്കാം. ഓക്കെ, അതെല്ലാം ഞാൻ എന്താ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഗെയിമിനകത്തത് കാണിക്കുമോ എന്തോ, പണ്ടത്തെ ഓർമ്മ ചെയ്തതാണ്. എല്ലാം കറക്റ്റാണ്. ആ, എല്ലാം കറക്റ്റാണ്. 1 2 3 4. പിന്നല്ലാതെ എഡിറ്റിങ് ദൈവം. അപ്പോൾ ഈ ഒരു പീസ് ഇവിടെ വരും, ഈ ഒരു പീസ് ഇവിടെ വരും, ഈ പീസ് ഇവിടെ വരും, ഈ പീസ് ഇവിടെ വരും. ആ, കറക്റ്റ് ഒരു ടീറക്സിനെ മൈൻക്രാഫ്റ്റ് ദൈവം എന്താ ഗെയിമിനകത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ദോ നിൽക്കുന്ന ടീറക്സ്, ദോ നിൽക്കുന്ന ടീറക്സ്, ദാ നിൽക്കുന്ന ടീറക്സ്. അടിപൊളിയല്ലേ ഇത്? എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ആ, പിന്നെ ഇതിങ്ങനെ വയ്ക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ എന്താ ഇങ്ങോട്ട് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്കിതിന്റെ ഫോട്ടോ കാണാൻ പറ്റും. ഈ കാണുന്ന ടീറക്സ് ഈ ഒരു സ്കെലറ്റൻ ആവുന്നതിന് തൊട്ട് മുമ്പ് ദോ നിൽക്കുന്ന ഡൈനോസർ ആയിരുന്നു. ഒരു രക്ഷയില്ല, അത് എന്നെ സമ്മതിക്കണം. ഇതിന്റെ ഇടയ്ക്ക് കൂടി എനിക്ക് ചെറിയൊരു ലൈൻ കാണാൻ പറ്റുന്നുണ്ട്. അത് Sudhy എഡിറ്റിംഗ് അത്ര ബെസ്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. എന്നാലും നമുക്ക് ഈ ഒരു ഫോട്ടോനെ മൈൻക്രാഫ്റ്റിനകത്ത് കൊണ്ടുവരാൻ പറ്റിയില്ലേ, അത് തന്നെ ഏറ്റവും വലിയ കാര്യം. ദാ ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ എന്തോ പോലെയല്ലേ, ദാ ഒരു ടീറക്സ്, ദോ ഒരു ടീറക്സ്, രണ്ടും ഒറ്റ ഫ്രെയിമിൽ. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ ഒരു രണ്ട് മാപ്പും ഇവിടെ ഞാൻ എന്താ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആൾക്കാരെല്ലാം വന്ന് നിൽക്കുന്നത് പോലെ എനിക്കൊരു ബിള്ളൊന്നൂടെ സെറ്റ് ചെയ്യണം. ആ ഒരു ആർമർ സ്റ്റാൻഡ് ഞാൻ ഇപ്പം ഇവിടെ കൊണ്ടുവരുന്നില്ല. ഇപ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു കാർപ്പറ്റ് ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ആൾക്കാർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കാം. പിന്നീട് ഇവിടെ വരേണ്ട ആ ഒരു കൊച്ചു കൊച്ചു സ്റ്റോറിയെല്ലാം ഞാൻ കംപ്ലീറ്റ് ബിൽഡ് ചെയ്ത് തീർത്തിട്ട് ഒരുമിച്ച് ഞാൻ ഒരുപാട് ആ ഒരു ആർമർ സ്റ്റാൻഡ് വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ അതിൻ്റെ കൂടെ തന്നെ അതുകൂടെ സെറ്റ് ചെയ്ത് വെക്കാം, അതായിരിക്കും ബെസ്റ്റ്. അതിനുവേണ്ടി കാർപ്പറ്റ് ഇങ്ങോട്ട് നീക്കണോ? ഒന്നാമത് ഇത് ഈ ഒരു റെഡ് കളറാണ്. ഇപ്പം തന്നെ ഞാനൊരു ഡിസൈൻ ആയിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഈ ഒരു കാർപ്പറ്റ് തന്നെ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈഡ് മാത്രം ഇത്തിരി കോണിപ്പോവും. ഇത് ഞാൻ ഇപ്പോഴത്തേക്ക് തൊടുന്നില്ല, പക്ഷേ എന്തെങ്കിലും നമുക്ക് ഇങ്ങോട്ട് ചെയ്താലേ പറ്റുള്ളൂ. ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ട് ഇതിലോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്ന രീതിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് കണ്ടുപിടിക്കാം. ഓക്കെ, ഇപ്പം എന്തായാലും ഈ ഒരു ജോലി ഞാൻ തീർത്തിട്ടുണ്ട്. ഇത്തിരി പണിയുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഇതിനെ 4 പീസാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നല്ലൊരു റിസൾട്ട് തന്നെ എനിക്കിവിടെ കിട്ടുകയും ചെയ്തു. വേറെ 1-2 ഫോട്ടോസ് ഞാൻ ഗൂഗിളിൽ നിന്ന് തപ്പിയെടുത്തതായിരുന്നു ഈ ഒരു ടീറക്സിൻ്റെ. അത് കാണാൻ കുറച്ചുകൂടെ പേടിയാവുന്ന രീതിയിലുള്ള ഫോട്ടോസ്. അത് പക്ഷേ അതാണ് പോയിന്റ്, അതിൻ്റെ കണ്ടു കഴിഞ്ഞാൽ പേടിയാവുന്ന. ഈ ഒരു ഫോട്ടോ അങ്ങനെയല്ല, ഇതിന് കുറച്ചും കൂടെ ആ ഒരു സയന്റിഫിക് ലുക്കുണ്ട്. ചുമ്മാ ഞാനൊരു സിനിമയ്ക്കകത്തൊന്നും സ്ക്രീൻഷോട്ട് എടുത്തതുപോലെ ഇരിക്കുന്നില്ല, കാണാൻ കുറച്ചും കൂടി ഇത് കൊള്ളാം. ആ പിന്നെ ബൈ ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ പഴയ എപ്പിസോഡ് എടുത്ത് നോക്കിയാൽ മതി. ആരെങ്കിലും ഇത് കണ്ടിട്ടില്ലെങ്കിൽ നല്ല സിമ്പിളാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ആർട്ടെല്ലാം ഗെയിമിനകത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് വേറെ മോഡൊന്നും വേണ്ട. ഇപ്പം ഞാൻ ഇവിടെ വെച്ചിട്ട് ഈ ഒരു വേൾഡിന്റെ ആ ഒരു ഡൗൺലോഡ് ഞാൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതേ സെയിം തന്നെ ആയിരിക്കും. വേറെ നിങ്ങൾ അഡീഷണൽ ടെക്സ്ചർ പാക്ക് ഒന്നും ആഡ് ചെയ്യണ്ട. ഓക്കെ, പതിയെ പതിയെ ഇവിടുത്തെ ജോലി ഷേപ്പ് പിടിച്ച് വരുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ Sudhy തന്നെ വേറെ ഒരു മാറ്റവും ഇല്ല. ബാക്കിയുള്ള 3 സൈഡിലുള്ള ജോലിയും ഒറ്റ എപ്പിസോഡിൽ തന്നെ ഞാൻ തീർത്തിരിക്കും. ഇതിന്റെ പണി മാത്രം ഞാൻ ഇന്നത്തേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. കാര്യം ഇത് പറയാൻ പറ്റൂല, ഒരുപാട് സമയം എടുക്കും ചിലപ്പോൾ. ബാക്കിയുള്ളതെല്ലാം നോർമൽ ബിൽഡിംഗ് അല്ലേ, അത് നമുക്ക് പെട്ടെന്ന് അങ്ങ് തീർന്നോളും. അത് മാത്രമല്ല ആ ഒരു എപ്പിസോഡ് ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. ഇപ്പം 3-4 ദിവസം കൂടുമ്പോഴാണ് ഞാൻ ഈ ഒരു വേൾഡിനകത്തുനിന്ന് എപ്പിസോഡ് ചെയ്യുന്നത്. കുറച്ചും കൂടി സ്പീഡിൽ നമുക്ക് ഈ ഒരു ജോലിയെല്ലാം തീർക്കാം. എൻ്റെ പണി ഇപ്പം നല്ല കുറവുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.